മാസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന എല്ലാവരും കണ്ടിരിക്കുന്ന ഒരു പ്രധാന വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് നമ്മുടെ മുതുമല വൈൽഡ് ലൈഫ് സാങ്ച്വറി. നമ്മുടെ കേരളത്തിലെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറി, കർണാടകയിലെ ബന്ദിപ്പൂർ വൈൽഡ് ലൈഫ് സാങ്ച്വറി, തമിഴ്നാട്ടിലെ മുതുമല വൈൽഡ് ലൈഫ് സാങ്ച്വറി എല്ലാം ഒരേ വനത്തിൻ്റെ മൂന്ന് ഭാഗങ്ങൾ. മുതുമല വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ മുതുമല ജംഗിൾ സഫാരിയിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ നമുക്ക് ബന്ദിപ്പൂരും മുത്തങ്ങയിലൊക്കെ ജംഗിൾ സഫാരികളുണ്ട്. രാവിലെ 6 മണി മുതൽ 10 മണി വരെയാണ് ജംഗിൾ സഫാരി ടൈം. അതുപോലെ വൈകുന്നേരം 2 മണി മുതൽ 5 മണി വരെയും. ഇവിടെ വന്നാൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ജംഗിൾ സഫാരിക്ക് പോകാം. 30 രൂപയാണ് ഇവിടെ എൻട്രി ഫീസ് വരുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ ആൾക്കാരൊക്കെ വന്നിട്ട് ഞങ്ങൾ ഏകദേശം 6 മണിക്കാണ് വന്നത്. ഇവിടെ കണ്ട ആനിമൽസിൻ്റെ സൈറ്റിങ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ടുണ്ട്. ടൈഗർ, ലെപ്പേർഡ്, എലിഫൻ്റൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഓരോരോ ആൾക്കാരുടെ ഭാഗ്യം പോലെ ഇരിക്കും കണ്ടത്. ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പോയാൽ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. മൃഗങ്ങളുടെ കാര്യമാണ്. അവർ വന്നാൽ കാണാം. പരമാവധി രാവിലെ വരുന്നതാണ് നല്ലത്. എന്നാൽ ചിലപ്പോൾ കാണാനുള്ള സാധ്യത കുറച്ചധികം ഉണ്ടാവും. ഇവിടെ നമുക്ക് എൻട്രി ഫീസ് 30 രൂപ എടുത്താൽ പിന്നെ നമുക്ക് കാടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വണ്ടിയുണ്ട്. അതിൽ ബസ്സിൽ പോകാനാണെങ്കിൽ ഒരാൾക്ക് 340 രൂപയാണ് വരിക. ബസ്സിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുമിച്ച് പോകാം, പല ഫാമിലീസിന്. പിന്നെ ഒരു ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ജിപ്സി ഉണ്ട്. ഇതുപോലത്തെ ജിപ്സിയിൽ പോകാൻ 6 ആൾക്ക് 8 ആൾക്ക് വരെ ജിപ്സിയിൽ പോകാം. ഒരു ജിപ്സിക്ക് 4200 രൂപ വാടക കൊടുത്താൽ നമുക്കൊരു ഫാമിലിക്ക് നമുക്ക് ഒറ്റയ്ക്ക് പോകാം. ഫാമിലിക്ക്, അതായത് വേറെ ആൾക്കാരൊന്നും ഇല്ലാതെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പോകണമെങ്കിൽ അങ്ങനെ പോകാം. കുറച്ചുകൂടി ഓപ്പൺ ജിപ്സിയാണ്. നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ഉല്ലസിച്ച് പോകാം. 1 മണിക്കൂറാണ് ഇവിടുത്തെ ജംഗിൾ സഫാരിക്ക് ടൈം വരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ 6:30-ക്കാണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ആനിമൽസിനൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ ആനയും കാട്ടുപോത്തിനൊക്കെ നമ്മുടെ വഴിയിൽ കണ്ടിട്ടുണ്ട്, നമ്മുടെ വണ്ടിയിൽ തന്നെ വരുമ്പം. ഇനിയിപ്പോൾ നമ്മൾ സഫാരിക്ക് പോകുമ്പോൾ എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇത് ഗവൺമെൻറ്റിൻ്റെയാണ് ഈ ജീപ്പും ഈ സഫാരി സംഭവങ്ങളൊക്കെ. അതുപോലെ തന്നെ പുറത്ത് പ്രൈവറ്റ് പാർട്ടി നടത്തുന്നുണ്ട് ജീപ്പ് സഫാരി. പക്ഷേ ഈ പ്രൈവറ്റ് പാർട്ടിയുടെ ജീപ്പ് നമുക്ക് ഫോറസ്റ്റിൻ്റെ ഒരുപാട് ഉള്ളിലോട്ടൊന്നും പോകാൻ എൻട്രി ഇല്ല, പോകാൻ അലൗഡല്ല. അവർ ഈ പുറമേയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തുകൂടെ നിങ്ങളെ ചിലപ്പം വേറെ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും വല്ല എസ്റ്റേറ്റ് റൂട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ നിങ്ങളെ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒറിജിനൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി ഈ സർക്കാർ വണ്ടിക്ക് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ നേരെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് പ്രൈവറ്റ് വണ്ടികൾക്കൊന്നും അലൗഡല്ല. നമുക്ക് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോ കുറച്ച് സ്പീഡപ്പ് ആക്കാം, ഇല്ലെങ്കിൽ ബോറിംഗ് ആയിരിക്കും. നമുക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കി പോകാം. ചുറ്റും നോക്കാം. നാല് ഭാഗത്തും കണ്ണോടിച്ച് ഇങ്ങനെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് എന്തെങ്കിലും ഒരു മൃഗങ്ങളുടെ കാണാൻ.
നമ്മൾ വരുന്ന റോഡിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫോറസ്റ്റിനുള്ളിലേക്ക് പോയാൽ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. കഴിഞ്ഞ ദിവസം കൂടി ഇവിടെ ലെപ്പേർഡിൻ്റെ ഒക്കെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നു. കടുവയൊക്കെ കാണാറുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഈ മസിനഗുഡി വരുന്നവർ റോഡിൻ്റെ മുമ്പിലൊക്കെ കടുവയൊക്കെ ക്രോസ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ എല്ലാം നമ്മുടെ ഓരോ ലക്ക് പോലെ ഇരിക്കും മൃഗങ്ങളെ കാണുക എന്നുള്ളത്. കണ്ടാലും നമ്മളെ അവർ ഉപദ്രവിക്കാതെ പോകുക എന്നുള്ളത് മറ്റൊരു ലക്കാണ്. അപ്പോൾ അവരെ കാണണമെന്നും കാണാതിരിക്കണമെന്നും രണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഒരു കടുവയൊക്കെ മുന്നിൽ വന്നാൽ അത് അറ്റാക്ക് ചെയ്യുമോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദൂരെ എങ്ങാനും ഒരു സൈറ്റിങ് കിട്ടണേ എന്ന ഒരു പ്രാർത്ഥനയിൽ മാത്രം നമുക്ക് യാത്ര തുടങ്ങാം. നല്ല ഉൾവനത്തിലൂടെയാണ് പോകുന്നത്. പക്ഷേ നമുക്ക് ഈ പോകുന്ന വഴിയൊക്കെ വെട്ടിത്തെളിച്ചിട്ടുണ്ട്. നമുക്ക് സൈറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ സൈഡിലൊക്കെ കാടൊക്കെ കുറേ വെട്ടിത്തെളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ഒരുപാട് ദൂരെ വരെ നമുക്ക് നല്ല സൈറ്റിങ് കിട്ടും. എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളിങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും നേരമായിട്ട് നമുക്കൊരു പൊടി പോലും കാണാൻ കിട്ടിയിട്ടില്ല. ഒരു മാൻപേട പോലുമില്ല, ഒരു കുരങ്ങനോ അങ്ങനെ ഒന്നുമില്ല. ശരിക്കും നമ്മുടെ ഈ സാധാരണ റോഡിലോട്ട് വരുമ്പോൾ നമുക്ക് രാവിലെ ഇതിനേക്കാളും നല്ല സൈറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു. കാട്ടുപോത്തൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ വിഹരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. 6 മണിക്ക് മുന്നേ വരാൻ പറ്റില്ല. കാരണം 6 മണിക്ക് ആ റോഡൊക്കെ ചെക്ക് പോസ്റ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. 6 മണിക്ക് ശേഷം മാത്രമേ അത് ഓപ്പൺ ആക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ വന്നാൽ, ഏർലി മോർണിംഗ് വന്നാൽ മൃഗങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വെള്ളം കുടിക്കാൻ പോകുന്നതും. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വരണം, വൈകുന്നേരങ്ങൾ. അല്ലാതെ ഈ ഇട സമയത്തൊന്നും ചിലപ്പോൾ നമുക്ക് സൈറ്റിങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മളൊരുപാട് ദൂരം പിന്നിട്ട് കഴിഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ടും നമുക്ക് ഒന്നിനെയും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ നല്ല ഒരു എക്സ്പീരിയൻസാണ് ഈ വൈൽഡ് ലൈഫ് സഫാരി എന്ന് പറഞ്ഞത്. കാരണം നമുക്ക് ഈ കാടിൻ്റെ ഉള്ളിലൂടെ, കാരണം നമുക്കതിലൂടെ നടക്കാനൊന്നും നമുക്ക് പെർമിഷൻ ഇല്ല, നമ്മുടെ വണ്ടിയൊന്നും കൊണ്ടുപോകാൻ പെർമിഷൻ ഇല്ല. പക്ഷേ നമുക്ക് ഈ ഒരു വണ്ടിയിൽ നമുക്ക് വനത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു പോകാം. ഒരുപാട് മരങ്ങളൊക്കെ കാണാം, പ്രകൃതിയോട് ചേർന്ന് നടക്കാം. പുറത്തിറങ്ങാൻ പറ്റില്ല കേട്ടോ, വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ അലൗഡല്ല. കാരണം ഏത് നിമിഷം വേണമെങ്കിലും ആനിമൽസ് ഉണ്ടാകാം എന്ന ഒരു കാര്യം കൊണ്ടാണത്. ഒരാന പോലും കാണാനില്ല. നമ്മളിപ്പോൾ വണ്ടി കുറച്ച് നേരം നിർത്തിയിട്ടൊന്ന് നോക്കി, അവിടെ എന്തോ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇല്ല, ഒന്നും കണ്ടില്ല. നമ്മുടെ ഡ്രൈവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അവർക്ക് നമ്മളെക്കാളും കുറച്ചുകൂടി വാച്ച് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. അവർക്ക് അതിൻ്റെ മൃഗങ്ങളുടെയൊക്കെ ആ ഒരു പ്രസൻസ് കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവർ എവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊന്നിനെയും ഇതുവരെ കണ്ടിട്ടില്ല.
ഏകദേശം നമ്മളൊരു പകുതി ദൂരത്തോളം പിന്നിട്ട് കഴിഞ്ഞു. ഈ റോഡ് ഇങ്ങനെ കവർ ചെയ്ത് നമ്മൾ ചുറ്റും റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് തന്നെ എത്തുക ചെയ്യുക. നമ്മളിപ്പോൾ ഫോറസ്റ്റിൻ്റെ ആ ഒരു ഏറ്റവും ഉള്ളിലോട്ടൊന്നും പോകുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആ ഒരു ഭാഗത്തൂടെ മാത്രമേ, കാരണം ആ വനത്തിൻ്റെ ഏറ്റവും ഉൾവനത്തേക്കൊന്നും പോകാൻ ആർക്കും പെർമിഷൻ ഇല്ല. പക്ഷേ ഇതിലൂടെ സ്ഥിരമായിട്ട് മൃഗങ്ങളൊക്കെ ക്രോസ് ചെയ്യാറുണ്ടെന്ന് നമ്മുടെ ഡ്രൈവർ പറയുന്നുണ്ട്. കാരണം അവർ എപ്പോഴും വരുന്നവരായതുകൊണ്ട് അവർ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവർ കഴിഞ്ഞ വീക്കിലെങ്ങാൻ മറ്റേ ലെപ്പേഡിനെയും ടൈഗറിനെയും ഒക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതാണ് ലക്കാണ്, നമുക്ക് കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്തായാലും ഇത്രയും നേരമായിട്ട് നമ്മൾ ഒന്നിനെയും കണ്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും നിരാശയാണെന്നാണ് തോന്നുന്നത്. ഏകദേശം ചെറുതായിട്ട് വെയിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതുവഴി തന്നെയാണ് ഊട്ടിയിലേക്ക് പോവുക, ഈ ഫോറസ്റ്റ് വഴിയല്ല, നമ്മുടെ ഈ മുതുമല വഴി തന്നെ. നമ്മളെ മസനഗുഡിയിൽ നിന്ന് വരുമ്പോൾ ആ റോഡൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടുന്ന് 36 ഹെയർ പിൻ ആ ഒരു പാസ് ചെയ്താൽ നമുക്ക് ഊട്ടിയിലെത്താം. ഏകദേശം ഒരു 60 കിലോമീറ്റർ 64 കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു മുതുമലയിൽ നിന്ന് ഊട്ടിയിലേക്ക്. കറക്റ്റ് വണ്ടി പോകാനുള്ള ആ ഒരു സ്പേസ് മാത്രം ഒഴിച്ചു വിട്ടിട്ടുണ്ട്. നടുക്കൊക്കെ ആ ഒരു പുല്ല് വളർന്നിട്ടുണ്ട്. റോഡിലൊക്കെ ഒരു കല്ല് പാകിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി അങ്ങനെ താണു പോകുന്നില്ല. ശരിക്കും വണ്ടി പോകാനുള്ള ആ ഒരു സംഭവം ആ ഒരു ടാർ ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സ്ഥിരമായിട്ട് വണ്ടി പോകുന്നത് തന്നെ കറക്റ്റ് ഒരു നല്ലൊരു വഴിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല നിബിഡ വനം ശരിക്കും കാണാനില്ല, അത് കുറച്ചുകൂടി ഉള്ളിലോട്ടാണ്. ഇതിപ്പോൾ നമുക്ക് ആ ഒരു വൈൽഡ് ലൈഫ് സഫാരിക്ക് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരു ബഫർ സോണോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. ആ ഒരു ഭാഗത്തൂടെ മാത്രമാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. അതിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പെർമിഷനുള്ളൂ. ബാക്കി വനത്തിൻ്റെ ഉള്ളിലോട്ടൊന്നും സഞ്ചരിക്കാനുള്ള ഒരു പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കധികം ആ ഒരു ഇടതൂർന്ന മരങ്ങളൊന്നും കാണാറില്ല. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ മരങ്ങളുള്ളൂ. നല്ല ഗ്യാപ്പുണ്ട് രണ്ട് മരങ്ങളൊക്കെ തമ്മിൽ. ശരിക്കും നല്ല വെച്ച് പിടിപ്പിച്ച പോലെ തന്നെ ആ ഒരു മരങ്ങളാണ്. ഒരു കാടാണെന്ന് പറയുന്നതിനേക്കാളും ചെറിയ വലിയൊരു എസ്റ്റേറ്റ് പോലെയൊക്കെ തോന്നുന്നുണ്ട് നമുക്ക്. മറ്റു വണ്ടികളെയൊന്നും കാണുന്നില്ല. നമ്മൾ നേരത്തെ വന്ന വണ്ടികളൊക്കെ മുന്നോട്ട് പോയെന്ന് തോന്നുന്നു. നമ്മുടെ പുറകെ ചില വണ്ടികളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എല്ലാ വണ്ടിയും അങ്ങനെ ഒരുമിച്ച് പോവില്ല. ഒരു വണ്ടി പോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മാത്രമേ മറ്റു വണ്ടി പോവുകയുള്ളൂ.
ആ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. രാവിലത്തെ ആ ഒരു കോടയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് സഫാരിക്ക് തന്നെ ഏകദേശം വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് മുമ്പ് ഒരു ബസ് മാത്രമേ പോയിട്ടുള്ളൂ. നമ്മൾ വരുമ്പോൾ ഏറ്റവും ആ ഒരു ആദ്യത്തെ സഫാരിക്ക് തന്നെ പോകുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടി സൈറ്റിങ്സ് കിട്ടാനുള്ള ഒരു സാധ്യത കൂടുതൽ. കാരണം മറ്റു വണ്ടികളൊക്കെ പോയാൽ ചിലപ്പം റോഡിലെങ്ങാനും ഏതെങ്കിലും ആനിമൽസ് ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വഴി മാറി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി നേരത്തെ പോയിട്ട് ആ ഒരു 6 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അതിനു മുമ്പേ തന്നെ അവിടെ ക്യൂ ആവും. അപ്പോൾ നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മുതുമല വൈൽഡ് ലൈഫ് സഫാരി ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം. നമുക്ക് വണ്ടിയൊക്കെ ഏതാണെന്ന് വെച്ചാൽ ഓൺലൈൻ ബുക്ക് ചെയ്താൽ നമുക്ക് അവിടെയുള്ള ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്ന വെയിറ്റ് ചെയ്യുന്നത് ഒഴിവാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് നമ്മുടെ വണ്ടിയിൽ യാത്ര തുടങ്ങാം. ഫസ്റ്റ് ബാച്ചിൽ തന്നെ യാത്ര തുടങ്ങാം. ഇനി ബസ്സിലാണെങ്കിലും ബസ്സിൽ അവരാൾ ഫുള്ളായാൽ മാത്രമേ ബസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ സാധാരണ. അപ്പോൾ നമുക്ക് ജിപ്സി ആകുമ്പം കുഴപ്പമില്ല, നമുക്ക് ആ ഒരു എമൗണ്ട് കൊടുത്താൽ നമ്മൾ പറയുന്ന സമയത്ത് അവരങ്ങ് എടുക്കും. ഇപ്പോൾ ഏകദേശം നമ്മൾ മുക്കാൽ ഭാഗത്തോളം റൂട്ട് പിന്നിട്ട് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ നമ്മളിപ്പോൾ ടൈം ലാപ്സ് ആയതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് വന്ന പോലെ തോന്നുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് മേലെയായ വീഡിയോ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇതുവരെയായിട്ടും നമുക്ക് യാതൊരു സൈറ്റിങ്സും കിട്ടിയിട്ടില്ല. വളരെ ദൗർഭാഗ്യപരമായൊരു ദിവസമാണ്. പക്ഷേ അങ്ങനെ പറയാനും പറ്റില്ല, കാരണം നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് എല്ലാം കണ്ടു. ഇപ്പോൾ ഇവിടുന്ന് 2 ഡീവിയേഷൻ കാണിക്കുന്നുണ്ട്. അതിനുള്ളിലോട്ട് പോകണമെന്ന് ഡ്രൈവർ നമ്മളോട് ചോദിച്ചാണ്. അവിടേക്ക് പോകണമെങ്കിൽ ഡ്രൈവർക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. കാരണം അത് നമ്മുടെ ടിക്കറ്റ് ചാർജിലുള്ളതല്ല. ഇവർ വേറെ റൂട്ടാണ് പറഞ്ഞത്. ചിലപ്പോൾ അങ്ങോട്ടേക്ക് കാണുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരവസ്ഥ കണ്ടിട്ട് നമുക്ക് ഇനി വേറെ എവിടെയും സൈറ്റിങ് കിട്ടാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മളത് വേണ്ട എന്നങ്ങ് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവർമാരിങ്ങനെ ചില ഉടായിപ്പ് നമ്പറുകളൊക്കെ ആയിട്ട് വരും. നമ്മളിങ്ങനെ ഈ വൈൽഡ് ലൈഫ് സഫാരിക്കൊക്കെ പോകുമ്പോൾ അവർ വേറെ ഏതെങ്കിലും റൂട്ടിലൊക്കെ കാണിച്ചു തന്നിട്ട് അതുവഴി പോയാൽ അങ്ങനെയുണ്ട്, ആനയുണ്ട്, മുയലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം നമ്മളെ കൊണ്ടുപോകും. അതിനവർ എക്സ്ട്രാ പേയ്മെൻറ്റ് വാങ്ങും. എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസത്തിൽ വലിയൊരു വിശ്വാസമില്ലാത്തതുകൊണ്ട് നമ്മളതിൽ വീണില്ല. ഇവിടെയൊക്കെ പുല്ലൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ സൈഡിലൊക്കെ കാണാം നമ്മുടെ പുല്ലൊക്കെ വെട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്, കത്തിക്കാനോ എന്തിനുവാണെന്ന് തോന്നുന്നു. ശരിക്കും ഒരു മാനുകളെ പോലും കണ്ടിട്ടില്ല നമ്മൾ എന്ന് പറയണം. ഇത്രയും നല്ലൊരു വനാന്തരം. പക്ഷേ ഒരു നല്ലൊരു എക്സ്പീരിയൻസ്, നല്ലൊരു ഉന്മേഷമുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല കാറ്റ്, നല്ല ഓക്സിജൻ, അതൊക്കെ ശ്വസിച്ചുകൊണ്ട് നല്ലൊരു യാത്ര. എന്തായാലും നമ്മുടെ വൈൽഡ് ലൈഫ് സഫാരി ഏകദേശം കഴിയാറായിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.